അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഇർഹമൂ മൻ ഫിൽ അർദ് ഇർഹമുക്കും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ള ജീവജാലങ്ങളോട് നിങ്ങൾ കരുണ കാണിക്കുക. ഖാലിഖായ പടച്ചവൻ, പ്രപഞ്ച സൃഷ്ടാവായ റബ്ബ് ഈ ഭൂമിയിൽ സൃഷ്ടിച്ച എല്ലാ ജീവജാലങ്ങളോടും നമ്മൾ കരുണ കാണിക്കണം. സുബ്ഹാനല്ലാഹ്, അല്ലേ? അല്ലാഹ് സൃഷ്ടിച്ച ജീവജാലങ്ങളോട് നമ്മൾ കരുണ കാണിക്കണം. ഇർഹമോ, നിങ്ങൾ കരുണ ചെയ്യണേ. ഇർഹമോ മൻ ഫിൽ അർദ് ഇർഹമുക്കും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ള ജീവജാലങ്ങളോട് നിങ്ങൾ കരുണ കാണിച്ചാൽ ആകാശത്തിലുള്ളവർ നിങ്ങളോട് കരുണ കാണിക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നമുക്കറിയാം മഹാന്മാരായ ഔലിയാക്കളുടെ ചരിത്രങ്ങൾ, അമ്പിയാക്കളുടെ ചരിത്രങ്ങളുടെയൊക്കെ അവരെയൊക്കെ ചരിത്രങ്ങൾ നമ്മൾ പഠിക്കുന്തോറും നമ്മുടെ ജീവിതത്തിലൂടെ വലിയ മാറ്റങ്ങൾ അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. മഹാന്മാരായ ഔലിയാക്കന്മാർ കുഷ്ഠം പിടിച്ച പട്ടിയെ കൊണ്ടുപോയി പ്രത്യേകതരം ചികിത്സ നടത്തി അതിന്റെ രോഗം മാറ്റിയ ഔലിയാക്കന്മാർ ലോകത്തുണ്ട്. കാരണം എന്താണ്? ഇർഹമോ മൻ ഫിൽ അർദി ഇർഹമുക്കും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ള ജീവജാലങ്ങളോട് നിങ്ങൾ കരുണ കാണിക്കുക, എന്നാൽ ആകാശത്തിലുള്ളവർ നിങ്ങൾക്ക് കരുണ ചെയ്യുന്നതാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ നമ്മുടെ കൂട്ടത്തിലുള്ള മനുഷ്യർ, എല്ലാ ജീവജാലങ്ങളെക്കാട്ടി മഹത്വമുള്ള മനുഷ്യരോട് നമ്മൾ കരുണ കാണിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എത്ര പദവികളാണ് നമുക്ക് തരുന്നത്. അതുകൊണ്ട് സാമൂഹിക പ്രവർത്തനങ്ങൾ, കാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുന്നത് കൊണ്ട് വലിയ വലിയ വിജയങ്ങൾ നമുക്കുണ്ടാകും. അതുകൊണ്ടാണ് അല്ലാഹുവിന്റെ റസൂലിനെ കുറിച്ച് ഖദീജ റളിയല്ലാഹു അൻഹ പറഞ്ഞത്, ആ മക്കയിലോ മദീനയിലോ ഒരാൾക്ക് ജോലിയില്ലെങ്കിൽ അവിടെ വേദനിക്കുന്ന ഒരാളുണ്ടായിരുന്നു അല്ലാഹുവിന്റെ റസൂൽ. അതുകൊണ്ടാണ് പറഞ്ഞത്, ഹബീബായ നബിയേ, അങ്ങ് മറ്റുള്ളവരുടെ ഭാരം ചുമക്കുന്ന മനുഷ്യനാണ്. ഒരാൾ വിഷമിച്ചാൽ, ഒരാൾ വേദനിച്ചാൽ ആ മദീനയുടെ തീരത്ത് അല്ലെങ്കിൽ ആ മക്കയുടെ ഓരത്ത് സഹോദരങ്ങളെ, ഒരാൾക്ക് ജോലിയില്ലാതിരുന്നാൽ അല്ലാഹുവിന്റെ റസൂൽ അദ്ദേഹത്തിന് ജോലി ഒപ്പിച്ചു കൊടുക്കുമായിരുന്നു. കാരുണ്യ പ്രവർത്തനം ലോകത്ത് പഠിപ്പിച്ചു തന്നത് പ്രവാചകന്മാരാണ്. അവർ മറ്റു മനുഷ്യരോടൊപ്പം ഈ ഭൂമിയിൽ ജീവിച്ചു എന്നുള്ളതാണ്. മഹാന്മാരായ സച്ചരിതരായ സഹാബത്തിന്റെ ചരിത്രം, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഒരുപാട് ഹദീസ് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന്, മുത്തുനബി തങ്ങളിൽ നിന്ന് ഒരുപാട് ഹദീസ് നമുക്ക് സമ്മാനിച്ചൊരു മനുഷ്യനാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. പൂച്ചയോട് വല്ലാത്ത സ്നേഹമുള്ള ആളായിരുന്നു. ഒരിക്കൽ ളുഹർ നമ ഒരിക്കൽ നമസ്കാരത്തിന് വേണ്ടി മഹാനവറുകൾ പോകുമ്പോൾ കുപ്പായത്തിന്റെ കൈയില്ലായിരുന്നു. അവിടെ ചെന്നിട്ട് ചോദിച്ചു, എവിടെയാണ് നിന്റെ കുപ്പായത്തിന്റെ കൈ എന്ന് അല്ലാഹുവിന്റെ റസൂൽ ചോദിച്ചപ്പോൾ അവിടെ നിന്ന് പറഞ്ഞു, നബിയേ, നമസ്കാരത്തിന് വേണ്ടി ബാങ്ക് വിളിച്ചപ്പോൾ എന്റെ കുപ്പായത്തിന്റെ കൈയുടെ മുകളിൽ കിടന്നൊരു പൂച്ച ഉറങ്ങുകയായിരുന്നു. ആ പൂച്ചയാ റസൂലല്ലാഹ് ഞാൻ തട്ടി ഉണർത്തിയില്ല നബിയേ, മറിച്ച് ആ പൂച്ചത്തിന്റെ കൈ മുറിച്ചുകൊണ്ട് ഞാൻ വന്നു അള്ളാഹുവിന്റെ റസൂലേ. അങ്ങനെ നബി തങ്ങൾ നൽകിയ പേരാണ് അബൂ ഹുറൈറ. നമ്മളെല്ലാ ജീവജാലങ്ങളോടും നമ്മൾ കരുണ കാണിക്കണം. പൂച്ചയെ ഒരിക്കലും നമ്മൾ ആട്ടി ഓടിക്കാൻ പാടില്ല. നമ്മളെ ഭവനങ്ങളിലേക്ക് വരുമ്പോൾ അത് മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ് നമ്മുടെ ഭവനങ്ങളിലേക്ക് വരുന്നത്. അപ്പൊ പൂച്ച നമ്മുടെ ഭവനത്തിലേക്ക് കടന്നു വരുമ്പോൾ മൂന്ന് അനുഗ്രഹങ്ങൾ കൊണ്ടാണ് വരുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ചെറിയ ഭക്ഷണം ഇട്ട് കൊടുക്കുമ്പോൾ, പൂച്ച നമ്മൾ അല്പ ഭക്ഷണം ഇട്ട് കൊടുക്കുമ്പോൾ പൂച്ച രണ്ട് കൈകൾ കുത്തിയിട്ട് നമ്മുടെ മുഖത്തേക്ക് നോക്കിയാണ് ഭക്ഷണത്തിന് വേണ്ടി നമ്മളെ മുമ്പിൽ പൂച്ച ഇരിക്കുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, പടച്ചവനെ, ഈ പ്രപഞ്ചത്തിൽ എത്രയോ ആൾക്കാർ ഭക്ഷണമില്ലാത്തവരുണ്ട്. അല്ലാ അള്ളാഹു നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹത്തെ നമ്മൾ മനസ്സിലാക്കപ്പെടേണ്ടതുണ്ട്. അപ്പൊ അള്ളാഹ് അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പൂച്ചയ്ക്ക് നമ്മൾ ഭക്ഷണം ഇട്ട് കൊടുക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഭക്ഷണം ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ മനസ്സിൽ ഓർമ്മ വരും, പടച്ചവനെ, നമ്മുടെ ദാനധർമ്മങ്ങളെ കുറിച്ച് നമുക്ക് ഓർമ്മ വരും, നമ്മൾ ചെയ്യുന്ന ദാനധർമ്മങ്ങളെ കുറിച്ച് നമുക്ക് ഓർമ്മ വരും. അപ്പൊ അത് വലിയൊരു ഖൈറാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പടച്ചവനെ, എന്റെ സുഹൃത്തുക്കളും എന്റെ കൂട്ടുകാരും എന്റെ അയൽവാസികളും അല്ലാഹുവേ അവർക്കൊക്കെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. ഈ മൂന്ന് അനുഗ്രഹങ്ങൾ നമുക്ക് തരുന്നതാണ്. നമ്മൾ ഒരല്പ ഭക്ഷണം പൂച്ചക്കിട്ട് കൊടുക്കുമ്പോൾ, പൂച്ച നമ്മളെ വീട്ടിലേക്ക് ഭക്ഷണത്തിന് വരുമ്പോൾ ഈ മൂന്ന് അനുഗ്രഹങ്ങൾ നമുക്ക് ഓർമ്മ വരുന്നതാണ്. ഒന്ന്, ദാനധർമ്മം ചെയ്ത കൂലി. രണ്ട്, പടച്ചവനെ, ഈ പ്രപഞ്ചത്തിൽ എത്രയോ ആൾക്കാർ ഭക്ഷണം കഴിക്കാത്തവരുണ്ട്, എത്രയോ മനുഷ്യർ ഭക്ഷണം കഴിക്കാത്തവരുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പൂച്ച വലിയ ഒരു ബർക്കത്താണ്. ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങളോടും അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച സർവ്വ ജീവജാലങ്ങളോടും നമ്മൾ കരുണ കാണിക്കണം, കരുണ നമ്മൾ കാണിക്കണം. എന്നാൽ ആകാശത്തിലുള്ളവർ നമുക്ക് കരുണ ചൊരിയുന്നതാണ്. സുബ്ഹാനല്ലാഹ്, അല്ലേ? നമ്മൾ ഈ എല്ലാ മേഖലകളിലും സാധുക്കളെ സംരക്ഷിക്കുന്നതിനായാലും പാവപ്പെട്ടവരെ സംരക്ഷിക്കുന്നതിനായാലും എങ്ങനെയെല്ലാം നമ്മുടെ കരങ്ങൾ കൊണ്ട് നമുക്ക് ജനങ്ങളെ സഹായിക്കാൻ പറ്റുമോ ആ രീതിക്കെല്ലാം നമ്മൾ ജനങ്ങളെ സഹായിക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പറഞ്ഞു തന്ന ചരിത്രങ്ങൾ, കാരുണ്യ പ്രവർത്തന്റെ ചരിത്രങ്ങൾ, എത്രയോ ഇബാദത്തുകൾ ആരാധനകൾ ചെയ്ത ഒരു സ്ത്രീ നരകത്തിൽ പോയി. കാരണം എന്താ? എപ്പോഴും ഇബാദത്ത്, നിസ്കാരവും നോമ്പുമായിട്ട് ഒരുപാട് ഇബാദത്തുകൾ ചെയ്തൊരു സ്ത്രീ നരകത്തിൽ പോയി. കാരണം ഒരു പൂച്ചയെ കെട്ടിയിട്ട് കൊന്നതിന്റെ പേർ. സുബ്ഹാനല്ലാഹ്.
നോക്കൂ മനുഷ്യരെ, അതിനുള്ള കാരണം എന്താണ്? ഒരു പൂച്ചയെ കെട്ടിയിട്ട് കൊന്നതാണ്. എന്നാൽ എപ്പോഴും തെറ്റുകൾ ചെയ്യുന്ന ഒരു മനുഷ്യൻ അദ്ദേഹം സ്വർഗത്തിൽ പോയ കാരണം എന്താണ്? അദ്ദേഹം നടന്നു വരുന്ന വഴിക്ക് ഒരു കിണറിന്റെ ഭാഗത്ത് ഒരു പട്ടി ഇങ്ങനെ കിടന്ന് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ തല കൊണ്ട് മണ്ണ് തല കൊണ്ട് മണ്ണിലടിക്കുകയാണ്. നാവുകൾ നീട്ടിയിട്ട് വലിയ ദാഹം അനുഭവപ്പെട്ട് അതിങ്ങനെ അതിന്റെ തല കൊണ്ട് മണ്ണിലടിക്കുമ്പോൾ ഈ മനുഷ്യനത് കാണുകയാണ്. ഉടൻ തന്നെ അദ്ദേഹത്തിന്റെ ഷൂ ഊരിയിട്ട് കിണറ്റിലേക്ക് ഇട്ടിട്ട് ആ പട്ടിക്ക് വെള്ളം കൊടുത്ത കാരണത്താൽ അദ്ദേഹം സ്വർഗത്തിൽ പോയെന്ന്. അപ്പൊ ഈ ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങളോടും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ കരുണ കാണിക്കണം, നമ്മൾ കരുണ ചെയ്യണം, അല്ലേ? പൂച്ച നല്ല ഒരു ജീവിയാണ്, വലിയ ബർക്കത്തുള്ളൊരു ജീവിയാണ്. പൂച്ച കഴിച്ചതിന്റെ ബാക്കി ആയിഷ റളിയല്ലാഹു അൻഹ പൂച്ച കഴിച്ചതിന്റെ ബാക്കി കഴിച്ചിട്ടുണ്ട്. അല്ലാഹുവേ, കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാനും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. നമുക്ക് അല്ലാഹുവോട് ദുആ ചെയ്യാൻ. പടച്ചവനെ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എത്രത്തോളം നമുക്ക് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ ചെയ്യണം. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു രാജ്യത്തിന്റെ ഭരണാധികാരിയാണ്, രാജ്യം ഭരിക്കുന്ന ഭരണാധികാരിയാണ്. ജസീറത്തുൽ അറബി, അറേബ്യൻ ഉപദ്വീപ് എന്ന് പറഞ്ഞ മഹാരാജ്യത്തിന്റെ ആ വിശാലത കൂട്ടിയ മനുഷ്യനാണ് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അവിടുത്തെ ജീവിതം എന്തായിരുന്നു? കാരുണ്യ പ്രവർത്തനങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നിറഞ്ഞതായിരുന്നു, അല്ലേ? നമ്മളെ ഇപ്പോഴുള്ള ജനങ്ങളൊക്കെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതം ഒന്ന് പഠിക്കണം, എങ്ങനെയായിരുന്നു എന്ന്. സഹാബാക്കൾ പറഞ്ഞില്ലേ, രാജ്യത്തിന്റെ ഭരണാധികാരിയായിരിക്കുമ്പോഴും പല ഭാഗത്ത് വെച്ച് കാണുമ്പോഴും അവിടുത്തെ കുപ്പായത്തിൽ തുന്നലുകൾ ഉണ്ടായിരുന്നു. സുബ്ഹാനല്ലാഹ്. ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയാണ് തുന്നിയ കുപ്പായം ഇട്ടുകൊണ്ട് നടക്കുന്നയാൾ. തുന്നിയെന്ന് പറഞ്ഞാൽ കീറിപ്പോയിട്ട് തുന്നിയ കുപ്പായങ്ങൾ എത്രയോ പാച്ചുവർക്ക് കുപ്പായത്തിലുണ്ടായിരുന്നെന്ന് മഹാന്മാര് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അത്രയും ഭയഭക്തിയോടുകൂടി ജീവിച്ചൊരു മനുഷ്യനാണ് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. തന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, സാമൂഹിക പ്രവർത്തനങ്ങൾ ഇപ്പൊ നോക്കിയാലും മഹാനവർകൾ മനുഷ്യരുടെ ഇടയിലായിരുന്നു, മനുഷ്യരുമായി ബന്ധപ്പെട്ടതായിരുന്നു മഹാനവറുകളുടെ ജീവിതം. ഒരിക്കൽ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്നും ഒരു വീട് സന്ദർശിക്കുമായിരുന്നു. ചില സഹാബത്ത് ഉമർ റളിയല്ലാഹു അൻഹുവിനെ വീക്ഷിച്ചു, എന്തിനാണ് അദ്ദേഹം ആ വീട്ടിലേക്ക് പോകുന്നത്? ഈ രാജ്യത്തിന്റെ ഭരണാധികാരിയായ മനുഷ്യൻ എന്തിനാണ് ആ വീട്ടിലേക്ക് പോകുന്നത്? അങ്ങനെ തൽഹത്ത് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ ഒരു ദിവസം പിന്തുടർന്നു. എന്തായിരിക്കണമെന്ന് അറിയണം അറിയണമല്ലോ. തൽഹത്ത് റളിയല്ലാഹു അൻഹു ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ പിന്തുടരുകയാണ്. അങ്ങനെ മഹാനവറുകൾ ആ വീട്ടിൽ ചെന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. തൽഹത്ത് റളിയല്ലാഹു അൻഹു ചെന്ന് ആ ഭവനത്തിൽ നോക്കുകയാണ്. മഹാനവറുകൾ ചെന്ന് ആ ഭവനത്തിൽ നോക്കുന്നു. ചെന്ന് നോക്കുമ്പോൾ കട്ടിലിൽ ഒരു കിഴവിയായ സ്ത്രീ കിടക്കുകയാണ്. രണ്ട് കണ്ണുകൾ കാണാത്ത ഒരു സ്ത്രീ. ചെന്ന് തൽഹത്ത് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, ഉമ്മാ, ഇവിടെ വരുന്നയാൾ എന്ത് ഖിദ്മത്താണ് നിങ്ങൾക്ക് ചെയ്തിരുന്നത്? അപ്പോൾ പറയുന്നു, എന്നും ഒരാൾ വരുന്നു, ഇവിടെയൊക്കെ വൃത്തിയാക്കിയിട്ട് ഭക്ഷണം വെച്ചിട്ട് അതിൽ നിന്ന് എനിക്ക് തന്നിട്ട് ആ മനുഷ്യൻ പോകുകയാണ്. സുബ്ഹാനല്ലാഹ്. ഉടൻ തന്നെ തൽഹത്ത് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, തഴവാ ഉസ്താദിന്റെ വരികൾ. ഈ ഉമ്മയുടെ വർത്താനം കേട്ടപ്പോൾ തൽഹത്ത് റളിയല്ലാഹു അൻഹു ഞെട്ടുകയാണ്. ഉടൻ തന്നെ മഹാനവറുകൾ ചോദിക്കുന്നു, ഉമ്മ, അതാരെന്നറിയാമോ? കിസ്റാ പനിക്കും കൈസറും വിറയ്ക്കുന്നതാ, മിസ്റിൽ മുഖൗഖീസ് കേട്ടുടൻ ഞെട്ടുന്നതാ. അക്കാലഘട്ടത്തിലുള്ള ഭരണാധികാരികൾ പാർലമെന്റിലേക്ക് കടന്നു വരുമ്പോൾ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ സൈന്യം കടന്നു വരുന്നു എന്നൊരു ചിന്ത അവരുടെ മനസ്സിലുണ്ടായിരുന്നത് കൊണ്ടാണ് കിസ്റാ പനിക്കും കൈസറും വിറയ്ക്കുന്നതാ, മിസ്റിൽ മുഖൗഖീസ് കേട്ടുടൻ ഞെട്ടുന്നതാ. പടുകൂറ്റൻ രാജ്യങ്ങളുടെ ഭരണാധികാരികൾ ഉമറിന്റെ പേര് പറഞ്ഞാൽ ഞെട്ടുന്നതാണ്. മഹാനായ തഴവാ ഉസ്താദ് റഹിമഹുല്ലാഹ് മഹാനവറുടെ ശൈലിയിൽ നമുക്ക് കാണാതെ പഠിക്കാനും ആ ചരിത്രങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഓർത്തു വെക്കാനും മഹാനവറുടെ ശൈലിയിൽ ആ ചരിത്രം പറയുന്നുണ്ട്. അവരാണ് അമീറുൽ മുഅ്മിനീൻ ഉമറല്ലോ, ജനസേവകന്മാർക്കുള്ള ഇമാമാണല്ലോ, ഈ രീതിയിൽ മുളപ്പിക്കുവാൻ ഒരു മണ്ണിനും കഴിയില്ലടോ പ്രസവിക്കുവാൻ ഒരു പെണ്ണിനും. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്കൂ, മഹാനവറുകൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിത ചരിത്രം. അല്ലാഹുവേ, പടച്ചവനെ, അവിടെ ബർക്കത്തുകൾ കൊണ്ട് നീ ഞങ്ങളെ എല്ലാ മുറാദുകളും ഹാസിലാക്കി തരണേ അല്ലാഹ്. മഹാനായ തൽഹത്ത് റളിയല്ലാഹു അൻഹു പറയാണ്, മാ കിസ്റാ പനിക്കും കൈസറും വിറയ്ക്കുന്നതാ, മിസ്റിൽ മുഖൗഖീസ് കേട്ടുടൻ ഞെട്ടുന്നതാ. ആ ചരിത്രം തഴവാ ഉസ്താദ് നമുക്കൊക്കെ കാണാതെ പഠിച്ചു വെക്കാൻ വേണ്ടിയിട്ട് മഹാനവറുകൾ പറഞ്ഞു തരുന്നു. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ആ ഉമ്മയോട് തൽഹത്ത് റളിയല്ലാഹു അൻഹു പറയുന്നു, ഉമ്മ, ഈ രാജ്യത്തിന്റെ ഭരണാധികാരിയാണ് നിങ്ങൾക്ക് ഖിദ്മത്ത് ചെയ്യാൻ വരുന്നത്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്കൂ മനുഷ്യരെ, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് ഇത്ര ഭയമായിരുന്നു. തന്റെ രാജ്യത്തെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ ചോദിക്കപ്പെടുമോ എന്നുള്ള ഭയമുണ്ടായിരുന്നു മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു. പടച്ചവനെ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങൾ ചെയ്യുന്ന ദാനധർമ്മങ്ങളും കാരുണ്യ പ്രവർത്തനങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ വാതിന്റെ സദസ്സുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളെ മജ്‌ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. സർവ്വ അനുഗ്രഹങ്ങളും ഞങ്ങളും ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ, ഞങ്ങളെ സ്നേഹിക്കുന്നവർ, ഞങ്ങളെ സ്നേഹിക്കുന്നവർക്ക് നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് നീ മാപ്പ് ചെയ്ത് കൊടുക്കണേ അല്ലാ. അവർക്കൊക്കെ സ്വർഗ്ഗം നിർബന്ധമാക്കണേ അല്ലാ. പടച്ചവനെ, നിന്റെ റഹ്മത്ത് കൊണ്ട് നീ പൊതിയണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ ഗുരുക്കന്മാർ പലരും മരിച്ചു പോയ അല്ലാ, അവർക്കൊക്കെ നീ സ്വർഗം നൽകണേ പടച്ചവനെ. ഞങ്ങളെ ഉസ്താദന്മാർ പലരും മരണപ്പെട്ടു പോയ അല്ലാ, അല്ലാഹുവേ, ഞങ്ങളെ ഉസ്താദന്മാർ പലരും മരണപ്പെട്ടു പോയ അല്ലാ, അവർക്കൊക്കെ നീ സ്വർഗം നൽകണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഒരുപാട് പേര് പടച്ചവനെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.